ഹലോ ഗായ്സ്, നമുക്ക് എ ഫോർ സ്റ്റാർസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഞാനിങ്ങനെ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരു cooking video ഇടണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഇന്ന് മീൻകറി തന്നെ ആയിക്കോട്ടെ എന്ന്. ഞാൻ വെക്കണ മീൻകറിയാണ്, ഞാൻ പുളിമുളക് മീൻകറി ഇങ്ങനെയാണ് വെക്കുന്നത്. ഇന്ന് നമുക്ക് മത്തിയാണ് എനിക്ക് കിട്ടിയത്. അപ്പം മത്തി നന്നായിട്ട് കട്ട് ചെയ്ത് ഞാൻ ഉപ്പിട്ടാണ് അത് കഴുകിയെടുക്കുന്നത്. ഇവിടെ ഉരുമും ഉരുമുക എന്നൊക്കെ പറയും, നിങ്ങളൊക്കെ ഇനി എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും. പിന്നെ മല്ലിപ്പൊടി, മല്ലി ഞാൻ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഉലുവ വറുത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉലുവ പൊടി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് മല്ലിയിലുള്ളത് കൊണ്ട്. ഇനിയിപ്പം നമുക്ക് പിന്നെ ഒരു ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, വാളൻ പുളി ഉണ്ടല്ലോ, പിഴിഞ്ഞ പുളി എന്നൊക്കെ പറയും. അപ്പം ആ പുളി, ഇത്രയും സാധനമാണ് മീൻ കറി, അതായത് മത്തി പുളിയും മുളകും വയ്ക്കാൻ വേണ്ടത്. പിന്നെ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. എനിക്ക് ഈ തേങ്ങ അരച്ച മീൻകറി ഇഷ്ടമല്ല. എനിക്കിങ്ങനെ പുളിയും മുളകും വയ്ക്കുന്ന മീൻകറി, അല്ലെങ്കിൽ നമ്മൾ ഈ ചിക്കൻ വെക്കുന്ന മാതിരിയൊക്കെയാണ് ഞാൻ ചൂരയൊക്കെ ആണെങ്കിൽ കറി വെക്കുന്നത്. അപ്പം നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഗ്യാസ് കത്തിക്കുക. ഞാൻ മൺചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. അപ്പം മൺചട്ടി വെക്കുക. ചട്ടിയിലെ വെള്ളം തോന്ന് വരുമ്പോഴത്തേക്കും അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം നല്ല നാടൻ മില്ലിലെ വെളിച്ചെണ്ണയാണേ. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കണം. ചിലർ എണ്ണ കുറച്ചേ ഒഴിക്കൂ. ഞാൻ അത്യാവശ്യം എണ്ണ ചേർക്കും. എനിക്ക് പുളിയും മുളകും കറിക്ക് നന്നായിട്ട് എണ്ണ വേണം. എന്നിട്ട് നമ്മൾ കുഞ്ഞുള്ളി ഇടണം. എണ്ണ ചൂടാവുമ്പോഴാണ് കുഞ്ഞുള്ളി ഇടുന്നത്. അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി മതി. അത് വട്ടം വട്ടം അരിഞ്ഞതോ നീളത്തിൽ കീറിയതോ അങ്ങനെ ചെയ്ത് നമ്മൾ നന്നായിട്ട് കരിവേപ്പിലയും ഇട്ട് വഴറ്റും. വഴറ്റി നല്ലൊരു ബ്രൗൺ കളറാവും, കണ്ടോ, ബ്രൗൺ കളറാവും. അല്ലെങ്കിൽ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ കുഞ്ഞ് തീയിലിട്ട് ഇളക്കണം. വേഗം കാര്യം നടക്കാൻ വേണ്ടി ഗ്യാസിലെ ഫുള്ള് തീയും ഗ്യാസും തുറന്നു വിട്ട് കത്തിക്കരുത്. ഞാൻ ചേച്ചി അങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കത്തിച്ച് കളയരുത്. എന്നിട്ട് നന്നായിട്ടത് ബ്രൗൺ കളറാവുമ്പം നമ്മളതിനകത്ത് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഇളക്കി അതിൻ്റെ ആ പച്ച ചുവ മാറുമ്പം നമ്മൾ തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റും. തക്കാളി ഇട്ട് വഴറ്റി നല്ല പേസ്റ്റ് ആവുമ്പം, അതായത് പേസ്റ്റ് രൂപത്തിലാവും. പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ തക്കാളി ഞാൻ ഇവിടെ ഒരു ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പേസ്റ്റ് രൂപത്തിലാവുമ്പോൾ നമ്മളതിനകത്ത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഒരു കാൽ കാൽ സ്പൂണ്, കുരുമുളക് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ മുളക് പൊടി എന്ന് വെച്ചാൽ കാശ്മീരിയും പിരിയൻ മുളകിൻ്റെയും കൂടെ മുളക് മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. അപ്പോൾ അതിന് എരി കുറവാണ്. അപ്പോൾ അതും മഞ്ഞ മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ നമുക്ക് നന്നായിട്ട്, അത് ഉലുവ അതിനകത്തുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ചേർക്കണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിന്നും പിന്നും ആവർത്തിച്ച് പറയുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി മസാല നന്നായിട്ട് മൂപ്പിച്ച് നന്നായിട്ട് ബ്രൗൺ കളറാവണം ഈ മസാല. അപ്പം നമ്മളൊരു ഗ്ലാസ് പച്ച വെള്ളം ഒഴിച്ച് മസാല പിന്നും ഇളക്കി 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 ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നല്ല ബ്രൗൺ കളറാവും. നിങ്ങളിപ്പോൾ കണ്ടോ കറിയുടെ മസാലയുടെ കളറ്? ആ നല്ല ബ്രൗൺ കളറാവുമ്പോഴാണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുന്നത്. കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമ്മളിനിയിപ്പം പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി പിഴിഞ്ഞൊഴിച്ച് അതിന് ആവശ്യത്തിന് ഉപ്പുമിട്ട് അടച്ച് വെക്കണം. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട്. ഇപ്പം നമ്മൾ ഞാൻ പുളി ഒഴിക്കാൻ പോവുകയാണ്. പുളി നമ്മൾ ആവശ്യത്തിന്, ഇത് ഞാൻ രസത്തിനും കൂടെ ഇട്ടിട്ടുണ്ട്, അതാണ് ഇത്രയും പുളി. രസവും കൂടെ വെക്കുന്നുണ്ട്, അതിന് വേണ്ടിയും കൂടെയാണ് ഞാൻ പുളി വെള്ളത്തിലിട്ടത്. രസം അപ്പം നന്നായിട്ട് ഇളക്കി ചേർത്ത് അടച്ച് വെച്ച് ഉപ്പിട്ട് അടച്ച് വിട്ട് വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കണം. നന്നായിട്ട് തിളക്കട്ടെ, കറി നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം ഈ മണം നാട്ടിലുള്ള എല്ലാ എല്ലാ വീടുകളിലും എത്തി. കറി നന്നായിട്ട് അടച്ച് വെച്ച് തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തി, വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന മത്തി നമ്മൾ അതിനകത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി, ഒന്നൊന്ന് ഇളക്കി അടച്ച് വെച്ച് നമ്മൾ നന്നായിട്ട് വേവിക്കണം. നന്നായിട്ട് വേവിച്ച് കറി ഒന്ന് വറ്റണം, നല്ല മണം വരണം. പാകത്തിന് ഉപ്പുണ്ടോ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാറില്ല, എനിക്കറിയാം ഇത്ര ഉപ്പാണ് ഇതിനാവശ്യമെന്നറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാറില്ല. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല കറിവേപ്പിലയിട്ട് നമ്മൾ കറി അടച്ച് വച്ച് വേവിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഞ്ഞ് തീ കിടന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി എന്തായി, റെഡിയായി.
കറി റെഡിയായപ്പോൾ ചക്ക കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ചോറ് തിന്നാൻ ഞാൻ കാത്തു നിൽക്കാതെ ഞാനങ്ങ് കഴിച്ചു ഒരു കഴിപ്പ്. ആ എന്താ ടേസ്റ്റാന്ന് പറയുമ്പോൾ. ഹാ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും എൻ്റെ cooking video ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണു. മത്തിക്കറി ഇത് കണക്ക് വെച്ച് നോക്കണേ. ഓക്കെ, ടാറ്റ, ബൈ.